ഞാൻ പറഞ്ഞു വരുന്നത് ഒന്ന്, ഈ ഗുജറാത്തിൽ ഗുജറാത്തിൽ മാത്രമല്ല പലയിടത്തും ദളിത് ദളിത് മേലുള്ള അക്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നിർഭാഗ്യകരമാണ്, അവസാനിപ്പിക്കേണ്ടതാണ്, നമുക്ക് തർക്കമില്ല അതിലൊന്നും.
അല്ല, പക്ഷേ വിഷയങ്ങളിലെ വ്യത്യസ്തതയുണ്ട്. നേരത്തെ രാജ അല്ല എം പി മനോജ് ചൂണ്ടിക്കാണിച്ച വിഷയം അതാണ്.
ഇപ്പം നേരത്തെ ആ
വിഷയങ്ങളിലെ വ്യത്യസ്തതയുണ്ട്. ഒരറ്റത്ത് ഭൂമി പ്രശ്നം എന്നത് ഇവിടെയും അവിടെയും ഒരുപോലെ ദളിതർ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യവും ഒരു സമരവുമാണ്. പക്ഷേ അങ്ങേയറ്റത്ത് അതിൽ തുടക്കത്തിൽ പറയുന്ന വിഷയം എന്ന് പറയുന്നത് കേരളത്തിൽ ഇല്ലാത്ത വിഷയമാണ്. ഈ പശുവിനെ കൊല്ലുന്നതും പശുവിൻ്റെ തോലുരിക്കുന്നതും അടക്കമുള്ള വിഷയങ്ങൾ ആ നിലയ്ക്ക്
സി അത് തെറ്റാണ്. സാമൂഹ്യ വിരുദ്ധ എൺപത് ശതമാനം പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, സാമൂഹ്യ വിരുദ്ധ ശക്തികളാണ് അതിൻ്റെ പുറകിൽ. അതിൽ ബി ജെ പിക്ക് ഈ രാജ്യത്ത് നടക്കുന്ന എല്ലാ അല്ല തടയാൻ കഴിയുന്നില്ലെന്ന് പറയാൻ ഞാൻ ചോദിക്കട്ടെ, എല്ലാ കേസുകളും നമുക്ക് തടയാൻ കഴിയുമോ?
ഈ ഉനയിൽ തന്നെ രണ്ടാമത് സംഭവിക്കുമ്പോൾ അതിനെ തടയാൻ കഴിയുന്നില്ല ആ സർക്കാരിന് എന്ന വസ്തുത കൂടിയുണ്ട്.
എ ടി എം തട്ടിപ്പ് നടന്നു, പ്രതിയെ പിടിച്ചു, ഇനി തട്ടിപ്പ് നടക്കൂല എന്ന് പറഞ്ഞു, അത് ഇന്നലെ നടന്നിരിക്കുന്നു. ഒരു സംഭവത്തിൽ ഒരു കേസുണ്ടായി, ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് ആ സംഭവം അതോടെ അവസാനിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ ഏതെങ്കിലും രാജ്യത്ത് നടക്കുന്നുണ്ടെങ്കിൽ. പെൺകുട്ടികളെ ആക്രമിക്കുന്നു, ഇതാ ഇന്നലെയും ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് ബാഗ് തട്ടിപ്പറിച്ചുകൊണ്ട് പോയ സംഭവം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ സംഭവങ്ങളുണ്ടാകും.
പക്ഷേ അങ്ങനെ അങ്ങനെ താങ്കൾ പറഞ്ഞത് ശരിയായിരിക്കും.
നമുക്ക് ഉണ്ടാകുന്ന സംഭവങ്ങൾക്കെതിരെ ഞാൻ പറയട്ടെ, ഉണ്ടാകുന്ന സംഭവങ്ങൾക്കെതിരെ കർശനമായ
ദളിതരുടെ ദളിതരായ എം എൽ എമാരും എം പിമാരും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഗുജറാത്തിലെ മുപ്പത് ദളിത് സംഘടനകൾ ഒറ്റക്കെട്ടായാണ് അവിടെ ഈ സർക്കാരിനെതിരെ നിലപാടെടുത്തിരിക്കുന്നത് ഈ വിഷയത്തിൽ.
എൻ്റെ എൻ്റെ സുഹൃത്തെ, എത്ര വർഷമായി ഗുജറാത്തിൽ ഈ പറയുന്ന പോലെ മോഡി സർക്കാരിനെയും മോഡിയെയും ബി ജെ പിയെയും എതിർത്ത് സമരങ്ങൾ തുടങ്ങിയിട്ട് എത്ര കാലമായി ബി ജെ പിക്കെതിരെ നിങ്ങൾ പ്രചരണങ്ങൾ നടത്തുന്നു?
അല്ല, അവരുടെ ഈ വർഷം വർഷം അങ്ങനെയാണെങ്കിൽ ഈ പത്ത് പതിനഞ്ച് വർഷമായിട്ടും അവിടുത്തെ ദളിതരുടെ അവസ്ഥയിൽ മാറ്റമുണ്ടായിട്ടില്ല എന്നത് കൂടിയുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഓരോ തെരഞ്ഞെടുപ്പിലും അല്ലേ കേരളത്തിലുണ്ടായില്ലല്ലോ നിങ്ങൾ ഇത്രയധികം പുരോഗതി, ഇത്രയധികം
ഗുജറാത്ത് മോഡലിനെ ഗുജറാത്ത് മോഡലിന് ഉള്ള ഗുജറാത്ത് മോഡലിനോടുള്ള ഒരു മറുപടി കൂടിയാണത് ജിഗ്നേഷ് മേവാനി നൽകുന്നത്.
അല്ല, ഞാൻ കേരളത്തിലുണ്ടായിട്ടുണ്ടോ? കേരളത്തിലെ ദളിതർ സംതൃപ്തരാണോ?
അത് ഒരിക്കലും അല്ലല്ലോ.
ചെങ്ങറയിലും ചെങ്ങറയിലും അരിപ്പയിലും മുത്തങ്ങയിലും അവർ സമരം ഇന്നും ഒരു ഭൂമിക്ക് വേണ്ടിയിട്ടാണ്, ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുകയാണ്.
അങ്ങനെ ഒരു ആണ്. അതെ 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 അതവരെല്ലാ എവിടെ കേരളത്തിൽ പ്രത്യേകിച്ച് മഹത്തരമാണ് സ്ഥിതി എന്നല്ല ഞാൻ പറയുന്നത്.
ഇത്രയധികം പുരോഗതി കൈവരിച്ച ഭൂപരിഷ്കരണം നടന്ന സി ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഏത് ഏത് വടിയും എടുത്ത് ബി ജെ പി അടിക്കാനും നരേന്ദ്രമോദിയെ അടിക്കാനും ഉപയോഗിക്കരുത് ദയവ് ചെയ്ത്.
പക്ഷേ കേരളത്തിനേക്കാൾ കഷ്ടമാണ് ഗുജറാത്തിലെ അവസ്ഥ എന്നേ പറഞ്ഞുള്ളൂ. ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്.
ഇത്തരം സംഭവങ്ങൾ അഖിലേന്ത്യാ തലത്തിലുണ്ട്. നമ്മളത് എങ്ങനെ പരിഹാരം തേടാമെന്നുള്ള കൂട്ടായി ചർച്ച ചെയ്യേണ്ടതാണ്.
തീർച്ചയായും ഞാൻ തിരിച്ചു വരാം ശ്രീ വിജു കൃഷ്ണനിലേക്ക്. അദ്ദേഹം ഇപ്പോൾ ചർച്ചയിൽ പങ്കുചേരുന്നുണ്ട്. ശ്രീ വിജു കൃഷ്ണൻ, എന്താണ് താങ്കൾ മനസ്സിലാക്കുന്നത്? ജിഗ്നേഷ് മേവാനി ഇവിടെ ഇപ്പോൾ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. താങ്കൾ ഇത് നേരിട്ട് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടാകുമല്ലോ. എന്താണ് അദ്ദേഹത്തിൻ്റെ നിലപാട് ഈ ഈ വിഷയത്തിൽ? അദ്ദേഹത്തെ ഈ പ്രക്ഷോഭങ്ങൾക്കെതിരായ ഒരു നിലപാട് എന്ന നിലയ്ക്ക് തന്നെയാണ് ഈ ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണോ ജിഗ്നേഷ് മേവാനിയും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനവും വിശ്വസിക്കുന്നത്? ശ്രീ വിജു കൃഷ്ണൻ കേൾക്കാമോ? അദ്ദേഹത്തിലേക്ക് തിരിച്ചു വരാം. അത് വളരെ പെട്ടെന്ന് അദ്ദേഹവും സ്റ്റുഡിയോയിൽ തയ്യാറാവും. അതിനു മുൻപ് ഡോക്ടർ എം ബി മനോജിലേക്ക് ഒരിക്കൽ കൂടി. ഡോക്ടർ എം ബി മനോജ്, പല കാരണങ്ങളുണ്ട് നിരത്താൻ, ഈ നിലയ്ക്ക് പല എതിർവാദങ്ങളുമുണ്ട് നിരത്താൻ, അതിനെന്താണ് മറുപടി?
ഒന്നാമതായി ഇത്ര നമ്മളുടെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ ദലിത് വിഷയത്തിലേക്ക് ശ്രദ്ധ ചെലുത്തിയിട്ട് വളരെ കുറച്ച് കാലഘട്ടം മാത്രമേ ആയിട്ടുള്ളൂ. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, എനിക്ക് മുമ്പ് സംസാരിച്ച രണ്ട് പേരോടും കൂടിയാണ് ഞാൻ പറയുന്നത്. ഈ ദലിത് വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? പ്രധാനം അത് മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ ജാതി ചാതുർവർണ്ണ വ്യവസ്ഥയുടെ ദുരിതം അനുഭവിക്കേണ്ടി വരുന്ന ഒരു വലിയ ജനസമൂഹം, അത് ദളിതരായാലും ഒ ബി സികളായാലും തൊഴിലാളി വിഭാഗങ്ങളായാലും വിശ്വ വിശ്വകർമ്മ പോലുള്ള വിഭാഗങ്ങളായാലും മത്സ്യത്തൊഴിലാളികളായാലും ഒക്കെ ഇന്ത്യയിലൊരു വലിയ വിഭാഗം, സ്ത്രീകളടങ്ങുന്നൊരു വലിയ വിഭാഗം ഇന്ന് ജീവിക്കുന്നത് ചാതുർവർണ്ണ്യ ജാതി വ്യവസ്ഥയുടെ അനന്തരഫലമാണെന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ഒരു സമൂഹത്തിലെ സാമൂഹികമായി ഇവർ തകർന്നു പോകുവാൻ, സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഉയർന്നു ഉയരാതിരിക്കുവാനുള്ള കാരണം ജാതി വ്യവസ്ഥയും ചാതുർവർണ്ണ്യവും എന്ന സിദ്ധാന്തമായിരുന്നു എന്ന് മനസ്സിലാക്കുക. അതിനെ തന്നെ വീണ്ടും പല രൂപത്തിൽ പരീക്ഷിക്കാമെന്നും അതിൻ്റെ തന്നെ അതിനെ തന്നെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് അധികാരത്തിലേക്ക് പ്രവേശിക്കാമെന്നും വീണ്ടും നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ സമൂഹം നവോത്ഥാനത്തിലൂടെ കടന്നുപോയൊരു സമൂഹമാണ്, ജനാധിപത്യ പ്രക്രിയയിലൂടെ കടന്നുപോയൊരു സമൂഹമാണ്. ആ സമൂഹം പലതരത്തിൽ അതിനെതിരെയുള്ള അവരുടെ പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും മുന്നോട്ട് വെക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, നിങ്ങളിപ്പോൾ കുറച്ചു മുമ്പ് പറഞ്ഞൊരു കാര്യം, രോഹിത് വെമുലയുടെ ദളിതനല്ല എന്ന് പറഞ്ഞു. നം ഇന്ത്യയുടെ ഭരണഘടന പറയുന്നതനുസരിച്ച് മാതാവോ പിതാവോ ഏതെങ്കിലും ഒരാൾ ദളിത് സമുദായത്തിൽപ്പെട്ട ഒരാളാണെന്നുണ്ടെങ്കിൽ അവർ എസ് സിയോ എസ് ടിയോ ആയി പരിഗണിക്കപ്പെടുമെന്നാണ് നമ്മുടെ ഭരണ ഭരണഘടനയിൽ അതിനെ സംബന്ധിച്ച് പറയുന്നത്. അതിനുശേഷം ബീഹാറിൽ അതിനെ സംബന്ധിച്ചൊരു വിധിയും നിലനിൽക്കുന്നുണ്ട്. മിക്സഡ് മാരേജ് ആയിട്ടുള്ള മിശ്ര വിവാഹം നടത്തിയിട്ടുള്ള പിതാവോ മാതാവോ ആരെങ്കിലും ഒരാൾ ദളിതാവുകയും അവർ ദളിത് സംസ്കാരത്തിൽ ജീവിക്കുന്നുണ്ടോ എന്നത് മാത്രമാണ് അതിൻ്റെ മാനദണ്ഡമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. രോഹിത് വെമുല അംബേദ്കറിന് അംബേദ്കറിനെ നെഞ്ചോട് ചേർത്ത് ജീവിക്കുന്ന മനുഷ്യനാണ്. അത്ര അത്രമാത്രം അദ്ദേഹം ദളിത് സമൂഹത്തിൻ്റെ ഭാഗമാണ്. പിന്നെ രണ്ടാമത് അതുകൂടി ചേർത്ത് പറയട്ടെ, ഒരുപാട് എം പിമാരുള്ള വോട്ട് ചെയ്ത് ജയിച്ചു പോയിട്ടുള്ള നമ്മൾ ഇന്ത്യ ഭരിക്കുന്ന അങ്ങ് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രോഹിത്തിന്റെ മരണവുമായി ബന്ധിപ്പിച്ച് എത്ര എം പിമാരാണ് ഈ ദലിതർക്ക് വേണ്ടിയിട്ട്, രോഹിത്തിന് വേണ്ടിയിട്ട് അങ്ങ് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും ഇന്ത്യയുടെ പാർലമെൻറ്റിൽ സംസാരിച്ചത്? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കുറേ നമ്പർ കിട്ടിയിട്ട് കാര്യമില്ല. റിസർവേഷൻ സീറ്റിൽ ജീവിക്ക ജയിച്ചു പോകുന്ന നമ്പറുകളല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന മനുഷ്യരെയാണെന്ന് ആരും നിങ്ങൾ മനസ്സിലാക്കുക. മുതലാളിമാർക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകൾ എം പിമാരായിട്ട് അവർക്ക് വേണ്ടി സംസാരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഭാഗങ്ങൾ കൂടി ജയിച്ചു പോകുന്നവർ അവർക്ക് വേണ്ടി സംസാരിക്കും. ഇന്ത്യയിലെ ദളിതർക്കും ആദിവാസികൾക്കും വേണ്ടത് അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ജനപ്രതിനിധികളെയാണ്, അല്ലാതെ ഒരു നമ്പർ തികക്കുകയല്ല ഞങ്ങൾക്ക് വേണ്ടത്.
തീർച്ചയായും വ്യക്തമാണ് ഡോക്ടർ എം പി മനോജ് മറുപടി.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഒരു കാര്യമെന്ന് പറയുന്നത്.
ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. അതിനു മുമ്പ് ശ്രീ വിജു കൃഷ്ണനിലേക്ക്. ശ്രീ വിജു കൃഷ്ണൻ, എങ്ങനെയാണ് ഈ വിഷയത്തിൽ ജിഗ്നേഷ് മേവാനിയുടെയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെയും നിലപാട്? ഇത് ആ പ്രക്ഷോഭങ്ങൾക്കെതിരായ ഒരു അടിച്ചമർത്തൽ ശ്രമം അല്ലെങ്കിൽ ആ സ്വഭാവം എന്ന് തന്നെയാണോ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്?
തീർച്ചയായും ഇത് ഊനയിൽ നടന്ന പ്രക്ഷോഭത്തിനെതിരെയും പിന്നെ ഇന്ത്യയിലൊട്ടാകെ ഈ ബി ജെ പി സർക്കാരിനെതിരെ ഉയർന്നു വരുന്ന പ്രക്ഷോഭത്തിനെതിരെ ഒരു അടിച്ചമർത്തൽ ആണ്. അങ്ങനെയാണ് ജിഗ്നേഷ് കാണുന്നത്, നമ്മളും അതിനെ അതേ രീതിയാണ് കാണുന്നത്.
പക്ഷേ അതിന് ഇതുവരെ നൽകിയ വ്യാഖ്യാനം ഒരുപക്ഷെ താങ്കൾ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ ഇല്ലാത്തതുകൊണ്ട് ആയിരിക്കും മനസ്സിലാക്കാത്തത്. ഇവിടെ ബി ജെ പി പ്രതിരോധിക്കുന്നതൊക്കെ ഇത് സ്വാഭാവികമായ ഒരു നടപടിക്രമമാണ്. ഒരു പ്രധാനമന്ത്രിക്കെതിരെ ഒരു നീക്കമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നോ അല്ലെങ്കിൽ ഒരു സ്വപ്നത്തെക്കുറിച്ചുള്ള വിശദീകരണമാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതിയത് ഒക്കെ ഒരു നടപടിക്ക്, പോലീസ് നടപടിക്ക് പ്രാപ്തമാക്കുന്ന സംഗതിയാണ് എന്ന് തന്നെയാണ് ബി ജെ പി വിശദീകരിക്കുന്നത്. ആ നിലയ്ക്ക് നോക്കിയാൽ പ്രധാനമന്ത്രിക്കെതിരെ ഭീഷണി ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം കരുതൽ തടങ്കലിലിരിക്കട്ടെ എന്ന് കരുതിയതാണ് എന്ന് ലളിതമായി ചിന്തിച്ചു പോകാൻ കഴിയുമോ?
ജിഗ്നേഷ് മേവാനിയെ കൊണ്ട് പ്രധാനമന്ത്രിക്ക് എന്ത് ഭീഷണിയാണ് എന്ന് ആദ്യം അവർ ക്ലിയർ ആയിട്ട് പറയണം. ഇത് ഇന്നലെ ഡൽഹിയിൽ നടന്ന ദലിത് സ്വാഭിമാൻ സംഘർഷ് റാലി, അത് ഇന്ത്യയിലൊട്ടാകെ വരും നാളുകളിൽ പ്രക്ഷോഭം കൊണ്ടുപോകുന്നില്ല ഒരു തീരുമാനം എടുത്താണ്. വരുന്ന അടുത്ത രണ്ട് കൊല്ലത്തേക്ക് എല്ലാ രാജ്യത്തിലും എല്ലാ നമ്മൾ എല്ലാ സ്റ്റേറ്റ്സിലും നമ്മൾ ഈ പ്രക്ഷോഭം കൊണ്ടുപോകാൻ പോകുന്നു. അതിനെതിരെ ഒരു അടിച്ചമർത്തലായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. അല്ലാതെ പ്രധാനമന്ത്രീൻ്റെ ഒരു വിസിറ്റ് ഒരു സെക്യൂരിറ്റി ഇഷ്യൂ ആയിട്ട് നമ്മൾ കാണുന്നില്ല.
തീർച്ചയായും. ശ്രീ ജയന്ത് ജേക്കബ്, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വാഭാവികമായി സംഭവിക്കാവുന്ന ചില നടപടിക്രമങ്ങളായിരിക്കാം ഇത്. പക്ഷേ ഈ സാഹചര്യം വ്യത്യസ്തമാണല്ലോ. വളരെ കൃത്യമായി അദ്ദേഹം ജിഗ്നേഷ് മേവാനി എത്രത്തോളം ഈ സർക്കാരിൻ്റെ നോട്ടപ്പുള്ളിയാണോ അത്രത്തോളം രാജ്യം അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നു കൂടിയുണ്ട്. അങ്ങനെ ഒരു നേതാവിനെ അദ്ദേഹത്തെ ഈ നിലയ്ക്ക് തടഞ്ഞു വെക്കുമ്പോൾ, പ്രത്യേകിച്ച് ദളിത് പ്രക്ഷോഭങ്ങളുടെ സ്വഭാവം നമുക്കറിയാം, രാജ്യം മുഴുവൻ ഈ ഒരു സാഹചര്യത്തിൽ മാത്രം, ഒരുപക്ഷെ കേരളം കുറച്ച് കൂടുതൽ സംസാരിക്കുന്നുണ്ടാവും നേരത്തെ ശ്രീ എം എസ് കുമാർ പറഞ്ഞതുപോലെ, പക്ഷേ രാജ്യം മുഴുവൻ ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു ഉണർവ് ദളിത് പ്രക്ഷോഭങ്ങളുടെ കാര്യത്തിൽ, അവരുടെ അവകാശ പ്രഖ്യാപനങ്ങളുടെ കാര്യത്തിൽ, ആ ആ പ്രക്ഷോഭങ്ങളുടെ കാര്യത്തിലൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒരു നടപടിയിലേക്ക് കടക്കുന്നത് ഒരുപക്ഷെ ഒരു കടന്ന നടപടിയായി, ഗുജറാത്ത് സംസ്ഥാന സർക്കാരിൻ്റെങ്കിലും ഒരു കടന്ന നടപടിയായി വ്യാഖ്യാനിക്കാനാവില്ലേ?